ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പാലക്കാട് ഒരു നാലംഗ കുടുംബം രാത്രി അതാ വീട് തുറക്കാൻ പറ്റാതെ, വാതിൽ തുറക്കാൻ പറ്റാതെ പുറത്തിങ്ങനെ ഇരിക്കുകയാണ്. ഒരു മനോരമ News കൊടുത്ത വാർത്തയാണ്. സംഭവം എന്താണ്? അവരെ വീട് അവർ വീട് പൂട്ടിങ്ങാണ്ട് പുറത്തു പോയി. തിരിച്ചു വന്നപ്പോൾ ആ പൂട്ട് കാണിയ വേറെ പൂട്ട് പൂട്ടിയിട്ടാണ്. വേറെ ആരൊന്നല്ല പൂട്ടിയത്, നമ്മുടെ ഒരു സ്വകാര്യ ബാങ്കാണ്. ഉം സ്വകാര്യ ബാങ്കാണ് അത് പൂട്ടിയിട്ടുള്ളത്. കാരണം വെച്ചാൽ ഇവര് ചെറിയ ലോൺ എന്തോ കൊടുത്തിരുന്നു ബാങ്കിൽ നിന്ന്. അത് തിരിച്ചടവ് ചെറുതായിട്ട് എന്തോ ഒന്ന് മുടങ്ങിയപ്പോൾ ഏ bank വന്നിട്ട് പൂട്ടിയിട്ട് പോയിക്കണ്. ഏതായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ആ കയ്യിൽ അഴിച്ചത്.
അവർ വന്നു കഴിഞ്ഞാൽ ശിവ വിളിച്ചോ, ഏത് കാര്യങ്ങൾ ഓടിയെത്തും. നിങ്ങൾ അവർ വന്ന കാര്യം വിളിച്ചില്ല, അതാണ് വരാൻ വൈകിയത്.
ഞാനിപ്പോൾ ഉള്ളത് പെരുവമ്പിലാണ്. ഈ കനത്ത മഴയിൽ ഒരു കുടുംബത്തിനോട് സ്വകാര്യ bank കാണിച്ച അന്യായം പ്രേക്ഷകരെ അറിയിക്കാനാണ് ഞാൻ എത്തിയത്. അതായത് ഈ വീട്ടുകാരില്ലാത്ത സമയം നോക്കി വായ്പാ കുടിശ്ശിക ഉണ്ടെന്നുള്ള പേരിൽ വീടിന്റെ പൂട്ട് തകർത്ത് അവർ വന്ന അടുത്ത പൂട്ട്, അതായത് സ്വകാര്യ bank അധികൃതർ വന്ന് വേറെ പൂട്ട് സ്ഥാപിച്ച് അത്തരത്തിൽ വളരെ ഒരു നിയമലംഘനം, അതിക്രമിച്ചു കയറി എന്നുള്ളൊരു നിയമലംഘനമുണ്ട്. ഒരു പട്ടികജാതി കുടുംബത്തില് കുടുംബത്തിന് നേരെയാണ് ഇത്തരത്തിലൊരു അതിക്രമം ഉണ്ടായത്. കുട്ടി ഉൾപ്പെടെ, വിദ്യാർത്ഥിയായ മകൻ ഉൾപ്പെടെ ഇപ്പോൾ പുറത്തിരിക്കേണ്ട ഒരു സാഹചര്യമാണ്. ഈ മഴ കൂടി കനക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു കുടുംബത്തിന്റെ നിസ്സഹായാവസ്ഥ. എന്തായിരുന്നു ഈ ബാങ്കുകാരുമായിട്ടുള്ള ഇടപാട്?
അവർ ഇവിടെ വന്നിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പാലക്കാടാണെന്ന് പറഞ്ഞു. അവർ ഞങ്ങളിവിടെ ഉണ്ട്, ഇപ്പം എത്താൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ ഇല്ല, പാലക്കാട് വൈകുമെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞുകൊണ്ട് ഒരു മേഡത്തിൻ്റെ കയ്യിൽ കൊടുത്തു, ഫോൺ കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളിവിടെ നിയമ നടപടി എടുക്കാൻ വന്നതാണ്, ഞങ്ങളിവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ സാർ എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ ബ്രാഞ്ചുമായി ബന്ധപ്പെട്ടാൽ മതി എന്ന് പറഞ്ഞു. അത്ര തന്നെ. അപ്പോൾ വിളിക്കും ഇവർ ബാക്കിൽ കൂടെ പൊളിച്ച് ഇവിടെ അവർ വന്ന് പൂട്ടി ലോക്ക് ചെയ്തിട്ട് പോയിരിക്കുന്നു. ഞങ്ങൾ വരുമ്പോൾ പണി വിട്ട് വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ചെയ്തിരിക്കുന്നു.
അത് വീട്ടിലേക്ക് അകത്തി അതിക്രമിച്ച് കയറി പൂട്ട് തകർത്തു എന്നുള്ളതാണ്.
ആ പൂട്ട് തകർത്ത്, ബാക്കിലെ പൂട്ട് തകർത്തിട്ടാണ് അവർ അകത്ത് കയറിയിരിക്കുന്നത്. ഞങ്ങളിട്ട പൂട്ടിനെ തകർത്തിട്ടാണ് അവർ അകത്ത് കയറിയിരിക്കുന്നത്.
ഈ ബോൺ സ്കൂള് കഴിഞ്ഞ് വന്നപ്പോ എന്തായിരുന്നു കണ്ടത്?
ഞാൻ സ്കൂൾ വിട്ട് വന്നു. അപ്പോൾ അച്ഛൻ്റെ ഒപ്പം പാലക്കാട് പോയി. പാലക്കാട് പോയപ്പോൾ വന്നപ്പോഴാണ് ഈ സംഭവം കണ്ടത്. ആ ബുക്കെല്ലാം ഉള്ളിൽ.
ബുക്കൊക്കെ ഉള്ളിലും പോയിട്ട്.
അപ്പൊ ഇതാണ് സംഭവം. ഉം അവര് ആ ഫാമിലി ഒരു പഞ്ചായത്തിൽ നിന്നെന്തോ വീട് നിർമ്മിച്ച് നൽകിയ ആ ഒരു പദ്ധതിയിൽ വീട് കിട്ടി. അതിൽ ബാക്കിയുള്ള ക്യാഷ് അവര് സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നും സ്വകാര്യ ബാങ്കിൽ നിന്നും ലോൺ എടുത്തു. അപ്പൊ അതിന്റെ ഒരു തിരിച്ചടവ് മുടങ്ങിയപ്പോൾ bank ഉദ്യോഗസ്ഥർ വന്നപ്പോൾ വീട്ടിലാളില്ല. അവരവിടെ പാലക്കാട് ഇവിടെ പോയതാണ്. അപ്പൊ അവർക്ക് ഇതേമാതിരി വിളിച്ചു. അപ്പൊ അവരെ ഒരു മെയിൻ ഉദ്യോഗസ്ഥ ഒരു സ്ത്രീയാണെന്ന് പറഞ്ഞു. അവർ സംസാരിച്ചു. ബാങ്കിലെ ഇനി ബ്രാഞ്ചുമായി ബന്ധപ്പെട്ടാന്ന് പറഞ്ഞിട്ട് കോൾ വെച്ചു. എന്നിട്ട് ഇവരെന്താ കാണിച്ചത്? വീട്ടിൽ ആരും ഇല്ലാത്തപ്പോ തന്നെ അവര് പൂട്ട് അവരെ പൂട്ട് പൊളിച്ചിട്ട് ഇവര് വേറൊരു തായിട്ട് പൂട്ടിട്ട് പൂട്ടുകയാണ്. ശരിക്കും എന്താ സംഭവം? വീട്ടിൽ ആളില്ലെങ്കിൽ അവിടെ അതിക്രമിച്ച് കയറിയിട്ട് പൂട്ട് പൊളിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഈ bank ഉദ്യോഗസ്ഥന്മാര്. ശരിക്കും ഈ bank ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ആരാണ്, ആരൊക്കെ അവിടെ ഉണ്ടോ അവർക്കെതിരെ കേസെടുക്കണം. എന്താണ് വകുപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാല് വീട്ടിൽ അതിക്രമിച്ച് കയറി വീട്ടിലെ എന്താണ് വസ്തുക്കൾ നശിപ്പിച്ച്, വസ്തു എന്ന് വെച്ചാൽ ആ ഡോറും ആ എന്താണ് പൂട്ടും, അങ്ങനെ തന്നെ ശരിക്കും നമ്മുടെ ഈ പോലീസ് കേസ് എടുക്കണം, എഫ് ഐ ആർ എടുക്കണം ശരിക്കും ഈ കേസിൽ. ഏ കാരണം വീട്ടിൽ ആളില്ല എന്നുണ്ടെങ്കിൽ ഈ വക പരിപാടികൾ ചെയ്യരുത്. വേറെ ദിവസത്തേക്ക് വരിക, മനസ്സിലായില്ലേ? കാരണം നിങ്ങൾ വരുന്ന സമയത്ത് വീട്ടിൽ ആൾ എപ്പോഴും ആളുണ്ടാവണമെന്നുണ്ടോ? വീടുകളിലാകുമ്പോൾ ആളുകൾ ചിലപ്പോൾ പുറത്തു പോകും, ചിലപ്പോൾ വീട്ടിൽ ആളുണ്ടാവും. അല്ലെ അയൽവാസിയിൽ അറിയിക്കുക, ഇങ്ങനെ കാര്യങ്ങൾ പറയാം. അല്ലെ വിളിച്ച് ഫോൺ വിളിച്ച് ഫോൺ വിളിച്ച് ഓക്കെ ആളെ കിട്ടിയല്ലോ, പിന്നെ എന്തിനാ ആളില്ലാത്ത സമയത്ത് നിങ്ങൾ വന്ന് ഈ വക പരിപാടി ചെയ്യണേ? നിങ്ങൾക്ക് എന്താണ് ഇവിടെ വലിയ വലിയ വി ഐ പികളെ ക്യാഷും മറ്റതും ലോണും മറ്റതൊക്കെ എഴുത്തള്ളാരാ? ഇവിടെ എഴുത്തള്ളാന്നൊന്നും നമ്മൾ പറഞ്ഞില്ല. നീരവ് മോഡി, അതേമാതിരി മറ്റേ നമ്മളെ കിങ്ഫിഷറിന്റെ ആളുണ്ടല്ലോ, ഇതൊക്കെ എവിടെയാണ്? കിങ്ഫിഷറിന്റെ ആളൊക്കെ ഇംഗ്ലണ്ടിലാണ്. ഏതോ ഇന്ത്യ ഇംഗ്ലണ്ട് മാച്ചൊക്കെ ഇരുന്ന് കാണാൻ വന്നേ. അവരൊന്നും നമ്മുടെ നേതാക്കന്മാരും വേറെ ഒന്നും കണ്ടില്ലല്ലേ? ഏ അവർക്കൊക്കെ ഇപ്പൊ ക്യാഷ് നിങ്ങൾക്ക് എഴുതി തള്ളാം. ഇവിടെ പാവങ്ങൾ എന്തെങ്കിലും ചെയ്യും, രണ്ട് മാസം അല്ലെങ്കിൽ നാല് മാസം ഒന്ന് അടവ് തെറ്റിച്ച് കഴിഞ്ഞാൽ അതേപോലെ വീട്ടിൽ കയറി പൂട്ട് പൊളിക്കുക, അതിക്രമിച്ച് കയറി പൂട്ട് പൊളിക്കുക, എന്നിട്ട് പൂ തായിട്ട് പൂട്ടുക. ഒരു പാവപ്പെട്ട ഒരു സ്ത്രീയുണ്ട്, വയസ്സായ സ്ത്രീയുണ്ട് ആ നാലംഗ കുടുംബത്തില്. പിന്നെ ഒരു ചെറിയ പയ്യനുണ്ട്. അവരൊക്കെ പുറത്തു പോയാൽ തിരിച്ചു വന്നാൽ വീട്ടിൽ കയറാൻ പറ്റില്ല, സ്വന്തം വീട്ടിൽ കയറാൻ പറ്റില്ല. എന്താ ഈ അവസ്ഥ? ആ കുട്ടിയുടെ പഠനോപകരണങ്ങൾ, പഠിക്കാനുള്ള പുസ്തകങ്ങൾ വരെ അതിൻ്റെ ഉള്ളിലാ. നിങ്ങളായിട്ട് പൂട്ടി പോയാൽ പിറ്റേന്ന് കുട്ടിക്ക് ക്ലാസ്സിനൊന്നും പോകണ്ടല്ലോ അല്ലേ? എടോ ബുദ്ധി ഉണ്ടോ ഉദ്യോഗസ്ഥന്മാരെ? ബുദ്ധി ഉണ്ടാ? ചോറന്നെ തിന്നണ്? മനുഷ്യന്മാരല്ലേ, എവിടെയും പോകുന്നില്ല, അവരവിടെ താമസിക്കണവരല്ലേ, അല്ല വാടക വീട്ടിൽ വന്നവരൊന്നല്ലല്ല ഇന്ന് നാട് വിട്ടു പോയത്, അവിടെ നാട്ടിലുള്ളവരല്ലേ, എവിടെയും പോകുന്നില്ല. പരിഹാരം ഉണ്ടാക്കുക, ഒരു ദിവസം ക്ഷമിച്ചൂടെ? അല്ലാതെ ഇടാപ്പടി അപ്പൊ തന്നെ ഇരുന്ന് പൂട്ടെടുത്ത് പൊട്ടിക്കല. മനുഷ്യത്വം എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഇതിനേക്കാൾ ഈ ക്യാഷിനേക്കാളും എല്ലാത്തിനേക്കാളും മുകളിലാണ് മനുഷ്യത്വം എന്ന് പറഞ്ഞ സംഭവം. ആളുകളെ പ്രാക്കി ഏറ്റുവാങ്ങരുത്. ഏതായാലും bank ഉദ്യോഗസ്ഥന്മാരുടെ താഴിന് പൂട്ടിന് യാതൊരു വിലയും കൽപ്പിക്കാതെ അടിച്ച് പൊളിച്ച് ആ വീട്ടുകാരെ വീടിനുള്ളിലേക്ക് കയറ്റിവിട്ട ആ നാട്ടുകാർക്കാണ് ഇന്നത്തെ ലൈക്ക്. പൊളിച്ച് നാട്ടുകാരായ എങ്ങനെ വേണം? ഇവിടെ എന്താ ചോദിക്കാനും പറയുന്ന ആളില്ലേ? ഏ ഒരു മനുഷ്യത്വം എന്ന് പറഞ്ഞ സാധനല്ലേ? ഏതായാലും നാട്ടുകാർ പൊളിച്ചിക്കണ്. ഇത് നിങ്ങൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇത് മാത്രം പോരാ, അവരെ ഈ ചിലപ്പോ ഇത് പൊളിച്ച ആള് കയറ്റിയ സ്ഥിതിക്ക് ഏഹ് തൊട്ടവനും പെട്ടവനും ഒക്കെ പെടാം. അങ്ങനെ തന്നെ നമ്മുടെ നിയമം. ഏഹ് അപ്പൊ ആ വീട്ടുകാരുടെ കൂടെ തന്നെ നിങ്ങൾ നിൽക്കണം, മനസ്സിലായില്ലേ? ഈ വക പരിപാടിയിൽ അവരെ ഒറ്റപ്പെടുത്തരുത്. കണ്ടിട്ട് തന്നെ ഒരു വയസ്സായ സ്ത്രീയും പാവങ്ങളാന്ന് തോന്നുന്നു. പിന്നെ ഈ മീഡിയനോട് പറയാനുള്ളത്, ഒരു വാർത്ത കൊടുക്കും സംഭവങ്ങൾ ഈ വാർത്ത കൊടുത്തു ഓക്കെ, ഇത് ചിലതൊന്നും കൊടുക്കാതിരിക്കാമായിരുന്നു, പക്ഷെ ഇത് വാർത്ത കൊടുത്തു, അത് അതിനോട് ഞാൻ യോജിക്കുന്നു. പക്ഷെ ഇതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞ ഒരു വാർത്ത കൊടുക്കുമ്പോഴേ രണ്ട് കൂട്ടരെയും കാര്യങ്ങൾ പറയണം. ഇവിടെ ഇപ്പം നിങ്ങൾ പറഞ്ഞത് എന്താണ്, വീട്ടുകാരെ ജാതിയും മതം ഊരും പേരും ഒക്കെ പറഞ്ഞ് ബാങ്കിന്റെ പേരെന്തുകൊണ്ട് പറഞ്ഞില്ല, ഒരു സ്വകാര്യ സ്ഥാപനം എന്ന് പറഞ്ഞ് അതെന്തുകൊണ്ട് പറഞ്ഞില്ല? ആ ഒരു മാധ്യമ ധർമ്മത്തോട് എനിക്ക് യാതൊരു യോജിപ്പില്ല. ബാങ്കിന്റെ പേരും കൂടി പറഞ്ഞായിരുന്നു. എന്തിനാണ് ബാങ്കിന്റെ പേര് മറച്ചു വെക്കണത്? ഏ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുക തന്നെ വേണം, അല്ലെങ്കിൽ വെള്ളം കുടിപ്പിക്കണം. മനസ്സിലായില്ലേ? അതാണ് എന്റെ പോളിസി. അതുകൊണ്ട് ബാങ്കിന്റെ പേര് പറഞ്ഞമായിരുന്നു, ബാക്കിയുള്ളതൊക്കെ ഓക്കെ. ഏതായാലും ഈ വക പരിപാടികളൊന്നും വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല. ആരാന്റെ വീട്ടിലേക്ക് വന്ന് അതിക്രമിച്ച് കയറി പൂട്ട് പൊളിച്ച് ഓരോ പൂട്ടൊക്കെ എന്ത് ലോൺ എടുത്തിട്ടുണ്ടെങ്കിലും ആ വക പരിപാടി ചെയ്യാൻ പാടില്ല. അതിനോട് യാതൊരു യോജിപ്പുമില്ല. ഓക്കെ.